നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. sherin വിഷയം മറ്റൊരു തലത്തിലേക്ക് ഇപ്പോൾ എത്താൻ കാരണം ഷെറിന്റെ തൊട്ടടുത്ത സെല്ലിൽ കഴിഞ്ഞിരുന്ന വാടാനപ്പള്ളി സ്വദേശി സുനിത ചില വിവരങ്ങൾ പങ്കുവച്ചതോടുകൂടിയാണ്. അവർ തന്റെ കണ്ണുകൊണ്ട് കണ്ട കാഴ്ചകൾ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയതോടെയാണ് അട്ടക്കുളങ്ങര ജയിലിൽ ഇതൊക്കെയാണോ സംഭവിക്കുന്നത് എന്ന ചോദ്യം ശക്തമാകുന്നത്. സുനിത പറഞ്ഞത്, പ്രദീപ് സാർ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഷെറിനെ കാണാൻ വരും, വൈകിട്ടാണ് വരാറുള്ളത്. ലോക്കപ്പിൽ നിന്ന് 7 മണിക്ക് ശേഷം ഷെറിനെ ഇറക്കിയാൽ 1.5-2 മണിക്കൂറിന് ശേഷമാണ് തിരികെ എത്തിക്കാറുള്ളത്. ഈ 2 മണിക്കൂർ പ്രദീപ് സാറുമായി ആ മുറിയിൽ എന്തായിരുന്നു ഷെറിന്റെ ഇടപാട് എന്ന ചോദ്യമാണ് സുനിത ഉയർത്തിവിട്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ sherin വിവാദത്തേക്കാൾ സൈബറിടത്തിൽ കത്തിപ്പടരുന്നത് അട്ടക്കുളങ്ങര ജയിലിലെ മറ്റൊരു തടവ് പുള്ളിയായിട്ടുള്ള ആളുടെ കാര്യങ്ങളാണ്. പറഞ്ഞു വരുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, കഷായം ഗ്രീഷ്മയുടെ കാര്യം തന്നെയാണ്. ഏമാന്മാരുടെ ഇഷ്ടങ്ങൾക്ക് വഴങ്ങിക്കൊടുത്ത ഷെറിന് സുഖ സൗകര്യങ്ങൾ അട്ടക്കുളങ്ങര ജയിലിൽ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അടുത്ത സൂപ്പർ സ്റ്റാർ ആകാൻ പോകുന്നത് ഗ്രീഷ്മയാണ് എന്നാണ് സൈബറിടത്തിലെ ഇപ്പോഴത്തെ ചർച്ച. ഇത്തരം വിഷയങ്ങളിൽ തൽപര കക്ഷിയാണല്ലോ greeshma. ഒരു ചെറുപ്പക്കാരനെ കൊലപ്പെടുത്താൻ തന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത് പോലും ലൈംഗിക വൃത്തിയിൽ ഏർപ്പെടാം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നല്ലോ. മാത്രമല്ല, അട്ടക്കുളങ്ങര ജയിലിൽ മുൻപ് greeshma കഴിയുമ്പോഴും വലിയ രീതിയിലുള്ള വിവാദങ്ങൾ അന്നേ ഉയർന്നു വന്നിട്ടുള്ളതാണ്. ജയിൽ ഉദ്യോഗസ്ഥരുമായി വഴിവിട്ട ബന്ധമുണ്ട് എന്ന തരത്തിലൊക്കെ ചർച്ചകൾ എത്രയോ വന്നതാണ്. ഇപ്പോൾ sherin വിഷയത്തേക്കാൾ കൂടുതൽ അട്ടക്കുളങ്ങര ജയിലുമായി ബന്ധപ്പെട്ട് ഗ്രീഷ്മയാണ് സൈബറിടത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതിനൊരു കാരണവുമുണ്ട്. ഗ്രീഷ്മയെ കേരളത്തിന് കണ്ടുകൂടാ. ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ എടുത്തതിൽ ഒരു ലവലേശം പോലും മനസാക്ഷി കുത്തില്ലാതെ 38 വയസ്സിൽ അല്ലെങ്കിൽ 40 വയസ്സിൽ താൻ പുഷ്പം പോലെ ഇറങ്ങി വരും, എന്നിട്ട് ഈ നാട്ടിൽ വിലസും എന്നുള്ള ഗ്രീഷ്മയുടെ ഓവർ കോൺഫിഡൻസ് കാണുമ്പോഴാണ് കേരളത്തിന് കലിയിളകുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രീഷ്മയെ 10 പറയാൻ കിട്ടുന്ന ഒരവസരങ്ങളും മലയാളികൾ പാഴാക്കാറില്ല. അട്ടക്കുളങ്ങര ജയിലിലാണ് ഗ്രീഷ്മയുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഗ്രീഷ്മയെ ഇപ്പോൾ സൈബറിടം വലിച്ചു കീറുന്നത്. ഏമാന്മാരുടെ നോട്ടം ഗ്രീഷ്മയിൽ എത്തിയിട്ടുണ്ടാകും എന്നാണ് സൈബറിടത്തിലെ ചർച്ച. അങ്ങനെയാണെങ്കിൽ സുഖ സൗകര്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടി എന്തിനും greeshma വഴങ്ങിക്കൊടുക്കും എന്നുള്ളത് ഉറപ്പാണ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന ചില പോസ്റ്റുകളും കമന്റുകളും ഒക്കെ. അട്ടക്കുളങ്ങര ജയിലിലെത്തിയിട്ടും ഒരു കൂസലുമില്ലാതെയാണ് greeshma ഇപ്പോഴും വിലസി നടക്കുന്നത്. ജയിലിലാണ് എന്നുള്ള തോന്നലൊന്നും ഗ്രീഷ്മയ്ക്കില്ല. എന്തോ സുഖവാസത്തിന് പോയി കിടക്കുന്നത് പോലെയാണ് ഗ്രീഷ്മയ്ക്കുള്ള പ്രതീതി. മാതാപിതാക്കൾ കാണാൻ വരുമ്പോഴും അവർ മകൾക്ക് മുൻപിൽ നിന്ന് കരയുകയാണ്. പക്ഷേ ലവലേശം കൂസലില്ലാതെയാണ് അപ്പോഴും greeshma മാതാപിതാക്കളെ കാണാൻ എത്തുമ്പോൾ പറയുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ. അടുത്തിടെ മാതാപിതാക്കൾ കാണാൻ വന്നപ്പോഴും ഗ്രീഷ്മയ്ക്ക് പറയാനുണ്ടായിരുന്നത് ജയിലിൽ കിടക്കുന്നതിന്റെ ആവലാതിയൊന്നുമല്ല, മറിച്ച് ഹൈക്കോടതിയിൽ എത്രയും പെട്ടെന്ന് ഹർജി കൊടുക്കണം, അപ്പീൽ കൊടുക്കണം എന്നൊക്കെയാണ്. അതായത് എങ്ങനെയെങ്കിലും വിഷയം ഹൈക്കോടതിക്ക് മുൻപിൽ ഉടൻ തന്നെ ഒരു നിമിഷം പോലും പാഴാക്കാതെ എത്തിക്കണം, തൂക്കുകയർ എന്ന ശിക്ഷയിൽ നിന്ന് ഇളവ് നേടിയെടുക്കണം. അതാണ് ഗ്രീഷ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. അതുകൊണ്ട് ഏമാന്മാരുടെ ചൊൽപ്പടിക്ക് നിൽക്കാനും greeshma മടിക്കില്ല എന്നാണ് മലയാളികൾ പറഞ്ഞു വെക്കുന്നത്. ജയിലിലാണെങ്കിലും പുറത്തുള്ളതിനേക്കാൾ സ്വാതന്ത്ര്യം കിട്ടുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ greeshma ആ സൈഡിലേക്ക് ചായും, അത് ഉറപ്പാണ്.